So hello guys, welcome back to Day Family Vlogs. അപ്പൊ നമ്മളൊരു പുതിയ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയോ? നമ്മളുടെ ലൂസിഫറുടെ സെക്കൻഡ് പാർട്ട്, അതായത് എമ്പുരാൻ, എമ്പുരാന്റെ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാൻ പോകുന്നത്. ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും പ്രേക്ഷകരെല്ലാരും അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ആ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ലോകം മുഴുവനും വെയിറ്റിംഗ് ആണ്. അപ്പം അതിന്റെ ഒരു reaction video, trailer reaction video ആണ്. അപ്പൊ നിങ്ങൾക്കത് കുറച്ച് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇവിടെ വെക്കുന്നുണ്ട് റിയാക്ഷൻ വീഡിയോ. അപ്പൊ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ തരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാം നമ്മുടെ ചാനലിലൊക്കെ ഒന്ന് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കടക്കാം. പിന്നെ നമ്മളെ ഗോകുലമംഗളുടെ അപ്പൊ അതുണ്ട് ഇവിടെ. ആശീർവാദ് സിനിമാസിന്റെ ആണ് കേട്ടോ. കൊള്ളാം. ഡേർട്ടി ബിസിനസ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ അപ്പം അതിന്റെ റിവെഞ്ച് എടുക്കാനാണ് ഈ വെഞ്ചൻസിന്റെ മൂവിയാണെന്ന് തോന്നുന്നു. ഇതിലെ കുറെ എന്തോ ഡ്രാഗിന്റെ എന്തോ ആൾക്കാരെന്തോ ഡ്രഗ്സിന്റെ എന്തോ ഉണ്ട്. അപ്പൊ അതിന്റെ റിലേറ്റഡ് എന്തോ ടെററിസ്റ്റ് ആയിട്ട് എന്തോ റിലേറ്റഡ് ഉണ്ട്. നമുക്ക് നോക്കാം. ഓ, വെടിയൊക്കെ പൊട്ടിക്കുന്നു ഗൈസ്. ഓ, ദേ നമ്മളെ ടോവിനോ ചേട്ടൻ, മഞ്ജു ചേച്ചി, എല്ലാരും എന്തോ my God, body guard എന്തൊക്കെയോ. ഈ പടം പൊളിക്കും. ഈ പടം ക്ലബിലെ 1000 കോടിയെങ്കിലും കേറാ. ഇനി ഈ പടം നോക്കിക്കോ, ഒരു ഗ്രോസിംഗ് മൂവി ആയിരിക്കും ഗൈസ്. അപ്പൊ എല്ലാരും സിനിമ കാണുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എമ്പുരാൻ പൊളി, Empuraan scene, Empuraan love you.